ലോകത്തിലെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാന്. അവിടെ കെട്ടിടങ്ങൾ വെക്കുമ്പോൾ പോലും ഭൂകമ്പത്തെ അതിജീവിക്കാൻ തക്കതായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തണം. ഭൂകമ്പത്തെ തടയാനുള്ള നിരവധി സാങ്കേതിക വിദ്യകളും ജപ്പാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പസഫിക് തീരത്ത് വരുന്ന 30 കൊല്ലത്തിനിടയിൽ ഉണ്ടാവാൻ പോകുന്ന മഹാഭൂകമ്പത്തെ തടയാൻ ജപ്പാന്റെ സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് ആശങ്ക പരത്തുന്നത്. 100 അടി ഉയരത്തിൽ സുനാമി ഉണ്ടാകുന്ന മഹാദുരന്തത്തിൽ നിന്നും 3 ലക്ഷം പേരെയെങ്കിലും മരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഇതിനുള്ള മുൻകരുതലുകളും നടപടികളും ജപ്പാൻ സർക്കാർ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായി ട്രഫ്റ്റിൽ ഉണ്ടാകാവുന്ന ഈ അതിതീവ്ര ഭൂകമ്പം സുനാമിക്കും വഴിവെച്ചേക്കാം. നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കാമെന്നും 3 ലക്ഷത്തോളം ആളുകളുടെ ജീവൻ നഷ്ടമായേക്കാമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ലോകത്ത് ഭൂചലന ഭീതിയിൽ ഏറ്റവും അധികം നേരിടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാൻ. നൻകായി ട്രഫ്റ്റ് എന്നറിയപ്പെടുന്ന മേഖലയിൽ റിക്ടർ സ്കെയിൽ 8 മുതൽ 9 വരെ തീവ്രത അനുഭവപ്പെടുമെന്നും ഭൂചലനത്തിന് 80% സാധ്യതയുണ്ടെന്നും ജപ്പാൻ സർക്കാർ വിലയിരുത്തുന്നുണ്ട്. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ പസഫിക് തീരത്ത് 900 കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായി ട്രഫ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഫിലിപ്പീൻസ് സമുദ്ര ഫലകത്തിന്റെയും യൂറോപ്യൻ ഫലകത്തിന്റെയും ചലനങ്ങളാണ് ഈ മേഖലയിൽ അതിതീവ്ര ഭൂചലനത്തിന് സാധ്യതയുള്ളെന്നും പ്രദേശവാസികൾ പറയുന്നു. 100 മുതൽ 150 കൊല്ലത്തിനിടയിൽ ഒരിക്കൽ ഇവിടെ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തൽ. 2024 ഒക്ടോബർ മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിലുള്ള മുന്നറിയിപ്പ് ജപ്പാൻ ആദ്യമായി പ്രവചിച്ചത്. തീവ്രത 9 അതിലധികമോ ആയ ഭൂചലനങ്ങളെയാണ് മെഗാക്വാഡ് അല്ലെങ്കിൽ അതിതീവ്ര സംഹാരശേഷിയുള്ള എന്ന് വിളിക്കപ്പെടുന്നത്. ഇത്തരമൊരു ഭൂചലനം ഉണ്ടായാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയിൽ 1.81 ട്രില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാകുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തീവ്രത 9 രേഖപ്പെടുത്തുന്ന ഭൂചലനം ഉണ്ടാകുന്ന പക്ഷം 10 ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ 10% വരും ഇത്. തണുപ്പുകാലത്ത് രാത്രി വൈകിയാണ് അതിതീവ്ര ഭൂചലനം ഉണ്ടാകുന്നതെങ്കിൽ സുനാമിയെയും കെട്ടിടങ്ങൾ തകർന്നു വീഴാനുള്ള സാഹചര്യവും ഉണ്ടാവാം. 2,98,000 പേർക്കിടയിലും ജീവൻ നഷ്ടമാകാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2024-ൽ തെക്കൻ ജപ്പാനിലുണ്ടായ 7.1 തീവ്രതയുള്ള ഭൂചലനത്തിൽ 14 പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. 2013-ന് ശേഷം ഇതാദ്യമായിട്ടാണ് ജപ്പാൻ ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടായാൽ സംഭവിക്കാൻ സാധ്യതയുള്ള നാശനഷ്ടങ്ങളുടെ കണക്ക് രേഖപ്പെടുത്തുന്നത്. കെട്ടിടങ്ങൾ തകർന്ന് മാത്രം 73,000 പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ പറയുന്നത്. ജപ്പാന്റെ 3 ആണവ നിലയങ്ങളും തകരുമെന്നും ഇത് ജനങ്ങളെ രൂക്ഷമായി തന്നെ ബാധിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം മ്യാൻമറിൽ പിടിച്ചുകുലുക്കിയ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 3471 ആയി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴ ദുരിതാശ്വാസ പ്രവർത്തകർക്ക് കൂടുതൽ സങ്കീർണതകൾക്ക് വഴിവെച്ചു.
ശക്തമായ കാറ്റും മഴയും മണ്ടാലയിലെ ദുരിതാശ്വാസ പ്രവർത്തകരെയും ടെന്റ് ക്യാമ്പുകളെയും മോശമായി ബാധിച്ചു. കാലാവസ്ഥാ വ്യതിയാനം മ്യാൻമറിലെ ഭൂകമ്പ ബാധിതർക്കെതിരെ കോളറ പോലുള്ള രോഗങ്ങൾ പടരാനും കാരണമാകുമെന്ന് ദുരിതാശ്വാസ ഏജൻസികൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. 50 ദശലക്ഷം ജനസംഖ്യയുള്ള മ്യാൻമറിൽ ഭൂകമ്പം വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. നാശത്തിന്റെ പൂർണ്ണ വ്യാപ്തി ഇതുവരെ വിലയിരുത്താൻ സാധിച്ചിട്ടില്ല. ഇതിനകം 3 ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ഏകദേശം 20 ദശലക്ഷത്തിലധികം പേർക്ക് സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഭൂകമ്പത്തിൽ 3471 പേർ മരണപ്പെടുകയും 4671 പേർക്ക് പരിക്കേൽക്കുകയും 214 പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 5200-ൽ അധികം കെട്ടിടങ്ങളും 1800 സ്കൂളുകളും 4800 പഗോഡകൾ, ക്ഷേത്രങ്ങൾ, 167 ആശുപത്രികൾ, ക്ലിനിക്കുകൾ, 169 പാലങ്ങൾ, 198 അണക്കെട്ടുകൾ, രാജ്യത്തെ പ്രധാന പാതയുടെ 184 ഭാഗങ്ങൾ എന്നിവയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ ബ്രഹ്മയുടെ കീഴിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഞായറാഴ്ച വരെ 800 രോഗികളെ ചികിത്സിച്ചതായി മ്യാൻമറിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇന്ത്യയിൽ 442 ടൺ ഭക്ഷണം മ്യാൻമറിൽ എത്തിച്ചു. ഓപ്പറേഷൻ ബ്രഹ്മയുടെ ഭാഗമായി ഇന്ത്യ നേരത്തെ 625 മെട്രിക് ടൺ ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിച്ചിട്ടുണ്ട്. 80 ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ദേശീയ ദുരന്ത നിവാരണ സേന രക്ഷാപ്രവർത്തനങ്ങൾക്കായി സജ്ജമായി പ്രവർത്തിക്കുന്നുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തു.